സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലെ വൃക്ക രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റ് സമാഹരണ ക്യാമ്പയിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി നാനൂറോളം ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ അതിന് വരുന്ന സാമ്പത്തിക ചെലവ് ഏകദേശം ഏഴ് ലക്ഷത്തോളം രൂപയാണ്. അത് ഒന്നിച്ച് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ടാർഗറ്റാണ്. പക്ഷേ ഈ ഒരു നാനൂറ്റി എൺപത്തിയാറ് രൂപയുടെ ചലഞ്ച്, നാനൂറ്റി എൺപത്തി ആറ് എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ഏതൊരു സാധാരണക്കാരനും ഈ ഒരു ചലഞ്ചുമായി ഇതിൽ പങ്കാളികളാകാനും ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് നിരാലംബരായ രോഗികൾക്ക് കൈത്താങ്ങാകാനും അവർക്ക് സാന്ത്വനമാകാനും ഈ ഒരു ചെറിയ നമ്മുടെ ഉദ്യമം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയ കൈ സഹായം കൊണ്ട് സാധിക്കും. അപ്പം അത് തന്നെ ഇതൊരു വലിയ ചുവടുവെപ്പാണ്. ഈ ഒരു ചുവടുവെപ്പിലൂടെ ഈ ഇത്രയും രോഗികൾക്ക്, ഇത്രയും വൃക്ക രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക് അവർക്കാവശ്യമായ ഡയാലിസിസ് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് തീർക്കാൻ വേണ്ടി സാധിക്കും. ആയിരക്കണക്കിന് രോഗികൾ നമ്മുടെ പാലിയേറ്റീവിന് കീഴിൽ വിവിധ രോഗങ്ങൾക്ക് കിടപ്പിലായവരും കിടപ്പ് ചികിത്സ, തുടർ ചികിത്സ ആവശ്യമുള്ള ആളുകളുമൊക്കെ ഒരുപാട് പേർ ഈ WANDOOR പാലിയേറ്റീവിനെ ആശ്രയിക്കുന്നുണ്ട്.
പാലിയേറ്റീവ് ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. നാനൂറ്റി എൺപത്തി ആറ് ചലഞ്ച് എന്ന പേരിൽ ആരംഭിച്ച ക്യാമ്പയിനിൽ doctor K K Sulaiman, E Krishnakumar, V K Ashokan, I V Jahura Shameer, Ajwa store, P P Shibin Menzone, senior chamber international Wandoor legion എന്നിവരാണ് പത്ത് ഡയാലിസിസ് കിറ്റുകൾ വീതം നൽകി നാനൂറ്റി എൺപത്തി ആറ് രൂപ ചലഞ്ചിൽ പങ്കാളികളായത്. Palliative secretary N Sadath Ali, office secretary M Ashraf, committee അംഗങ്ങളായ നൌഷാദ് പുളിക്കൽ, I V Shameer, C Firoz, K T Nizamuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. WANDOOR ക്ലിനിക്കിന് കീഴിലുള്ള ഒൻപത് വൃക്കരോഗികൾക്ക് ഒരു വർഷത്തേക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഡയാലിസിസ് കിറ്റുകളാണ് വേണ്ടിവരുന്നത്. ഒരു ഡയാലിസിസ് കിറ്റിന് നാനൂറ്റി എൺപത്തി ആറ് രൂപയാണ് വില വരുന്നത്. ഇത്തരത്തിലുള്ള ആയിരത്തി നാനൂറ്റി നാൽപ്പത് കിറ്റുകൾ കണ്ടെത്താനാണ് ക്യാമ്പയിൻ നടത്തുന്നത്. East live, Wandoor.
ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor.